ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങളൊന്ന് ഒരു ചെറിയ ട്രിപ്പ് പോയിട്ട് വരാം. കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, അപ്പം അതൊക്കെ പോയിട്ട് വരാം. ഓക്കെ, ആദി ഹായ് ഹായ് പറ.
ഹായ് ഹായ്.
ഹായ്, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറ. ഓക്കേ.
ഓക്കേ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നേക്കാണ്. പിടിച്ചോ, അവനെ പിടിച്ചോ. കറക്റ്റായിട്ട് വഴി അറിയില്ല നോക്കിയേ. ഇത് സ്ഥിരം വരാറുള്ള ഹോട്ടലായതുകൊണ്ട് അവന് കറക്റ്റായിട്ട് അറിയാ. ഏ, വഴി മാറിപ്പോയാ?
ഗ്ലാസ് വേണ്ടേ? അതാണ് മനസ്സിലായി.
ഇത്തിരി കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. കുറച്ചിട്ടാ മതി അവന്.
മറക്കി.
കുറച്ചേച്ചിടാൻ പാടുള്ളൂ. അങ്ങനെ മറിക്കണ്ട, അങ്ങനെ മറിക്കണ്ട, കയ്യിൽ വെച്ച് മറിക്കണം.
അങ്ങനല്ല, ഇത് വെച്ച് കൈ കൈ
ആ, ആദിക്കാണ്. മുകളിലത്തെ മാത്രം ഇട്ടാ മതി. അതന്നെ, ഗുഡ് ബോയ്.
ആ, മതി മതി മതി.
ഓക്കെ ഓക്കെ, മതി മതി. ആ ഓക്കെ, കഴിച്ചിട്ട് കാണാം. അച്ഛനോട് എടുക്കാം.
വേണോ? ഇത് തന്നെ വാങ്ങിച്ചോ, റെഡ് വെൽവെറ്റ്.
ഞാൻ മറ്റേ ഇതിരിക്കുന്നുണ്ടല്ലോ, അവന്റെ സാധനം ഇതില്.
എന്നാ ആ എന്താ എന്താ ബട്ടർ സ്കോച്ചാ?
ആ, കയ്യില്ല. ആ, ഇത് കൊള്ളാലോ.
കുൽഫിയാണ്. കുൽഫി കുൽഫി മതിയോ?
അപ്പൊ ഞങ്ങൾ പർച്ചേസിങ്ങിന് വന്നേക്കാണ്. ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. ഉണ്ട്. പോട്ടെ.
എന്നത്തെ പോലെ തന്നെ നമ്മൾ ആദ്യത്തെ ടോയ്സ് സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആശാൻ കുറേ ടൈം എടുക്കും കേട്ടോ, ഏതൊക്കെ വേണം എന്നൊക്കെ നോക്കി നോക്കി എടുക്കും. അങ്ങനെ ഈ പ്രാവശ്യം പുത്രൻ ഉദ്ദേശിച്ചതല്ല അച്ഛൻ കാണിച്ചു കൊടുത്തത്. ലാസ്റ്റ് രണ്ട് കുഞ്ഞിക്കാറാണ് അവൻ കൊണ്ടുവന്നത്. കാരണം ഇവിടുത്തെ എല്ലാ ടോയ്സും വീട്ടിലുണ്ട്, ഇനി മേടിക്കാനൊന്നുമില്ലെന്ന് തോന്നണേ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് എങ്ങാടേക്കാ നടന്നു പോണേന്ന് നിങ്ങൾ വിചാരിക്കും. വേറെ എങ്ങാടേക്കല്ല, എവിടേക്കാണ് ഏട്ടാ? എന്ത് ഷോയാണ്?
അത്ഭുത വെള്ളച്ചാട്ടം കാണാൻ.
അത്ഭുത വെള്ളച്ചാട്ടം.
അത്ഭുത വെള്ളച്ചാട്ടം ഇവിടുത്തെ എങ്ങനെയാണ്?
ആ, എന്തായാലും കണ്ടു നോക്കാം നമുക്ക്. നമ്മള് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മള് നടക്കണേണ്. എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ അച്ഛൻ എന്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കാർ പാർക്ക് ചെയ്യുന്നിടത്തുനിന്ന്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോവണേണ്. രാത്രി ആയിരുന്നെങ്കിൽ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ലൈറ്റിംഗ് ഒന്നുമില്ല. നമ്മുടെ അവിടെ നിന്ന് ഇവിടേക്ക് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഗൈസ്, അപ്പൊ ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ നാല് മണിക്കേ കേറാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഇവിടെ തിരക്കുകളൊക്കെ ഉണ്ട്.
സോറി.
എല്ലാവരും വെയിറ്റിങ്ങിലാണ്. എന്താണ്?
അപ്പോൾ നമ്മൾ അകത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതിലേക്കാണ് നമ്മൾ പോണത്. അടിപൊളിയായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ദേ ഇതാണ് നമ്മൾ കാണുന്ന വെള്ളച്ചാട്ടം. ഇത് സ്റ്റാർട്ടിങ്ങിലുള്ളതാണ്, ഇനി അകത്തേക്ക് ഒരെണ്ണം കൂടി ഉണ്ട്.
സ്പൈക്കുട്ടൻ ദേ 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 അത് ദേ അത് കണ്ടോ?
ഇതാണ് കേട്ടോ അടുത്ത വെള്ളച്ചാട്ടം. ഇതിലാണെങ്കിൽ പിള്ളേർക്ക് നന്നായിട്ട് കളിക്കുകയും ചെയ്യാം, നമുക്കും കളിക്കുകയും ചെയ്യാം. അത്ര അടിപൊളിയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു കേട്ടോ. പിള്ളേരൊക്കെ ദേ ഒരു പേടിയില്ലാതെ ഇരുന്ന് കളിക്കണുണ്ട്. ഒരു ഡ്രസ്സ് വേണമെന്നുള്ളൂ, നനഞ്ഞു കഴിഞ്ഞാൽ മാറാനായിട്ടൊരു ഡ്രസ്സ് വേണം. ആദ്യമാണെങ്കിൽ ഇതേ പയ്യെ സ്റ്റാർട്ടിങ്ങിലൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം അവരൊക്കെ കാണിക്കണ കണ്ടപ്പോൾ പേടി മാറിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ കടകളുണ്ട്, ഫുഡ് കൗണ്ടേഴ്സ് ഉണ്ട്, എന്തിന് നമ്മൾ കട്ടിൽ വരെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, ജസ്റ്റ് പോണ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്നും ഇറങ്ങിക്കഴിയുമ്പോൾ അടുത്ത മായാലോകത്തിലേക്കാണ് നമ്മൾ കയറി ഇറങ്ങണത്. വേറെ എവിടേക്കല്ല, യന്ത്രഊഞ്ഞാലും പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഐറ്റംസും തൊട്ടിയാട്ടം എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ നേരെ നടന്നു പോണത് ആദ്യമൊക്കെ കുറച്ച് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കളിക്കാമല്ലോ വിചാരിച്ച് പോണതാണ്. അപ്പോഴാണ് നമ്മൾ ബോൾ പൂള് കണ്ടത്. അങ്ങനെ നമ്മൾ ആദ്യനെ അവിടേക്ക് വിടാൻ പോവുകയാണ്. കുറച്ച് നേരം അവിടെ കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച്. അൺലിമിറ്റഡ് ആണ് കേട്ടോ, പിള്ളേർക്ക് എന്തോരം വേണമെങ്കിലും കളിക്കാം. മതിയാവുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി പോന്നാൽ മതി. ഞങ്ങളവിടെ ഇറക്കി വിട്ടു.
അപ്പോൾ ഞങ്ങൾ പൊട്ടറ്റോ ട്വിസ്റ്റർ കഴിക്കാൻ വന്നേക്കാണ്. ഇത് കഴിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം. അത്യാവശ്യം ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ട് തന്നെ പയ്യാണ് കിട്ടിയത്. കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക്. അത് അതും കഴിച്ച് ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം.
അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ വെച്ച് വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.